The law of compensation and repose states that the body restores its physical and energetic expenditure through rest. ജീവശരീരത്തിന്റെ പ്രവർത്തനം ശരീരദ്രവ്യത്തെയും ഊർജത്തെയും ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാനായി ഉറക്കമോ വിശ്രമമോ പ്രേരിപ്പിക്കപ്പെടുകയും വ്യയം വന്ന ദ്രവ്യത്തെയും ഊർജത്തെയും പുനഃസംഭരിക്കുകയും ചെയ്യും. ദീർഘനേരം അധ്വാനിക്കുമ്പോൾ ഉണ്ടാകുന്ന ശരീര തേയ്മാനവും ഊർജവ്യയവും പരിഹരിക്കുവാൻ ശരീരം ക്ഷീണം തോന്നിപ്പിക്കുന്നതും വിശ്രമാനന്തരം ശരീരവേദനയോ ക്ഷീണമോ കൂടാതെ വീണ്ടും ഊർജസ്വലമായി പ്രവർത്തിക്കാൻ കഴിയുന്നതും ഇതുകൊണ്ടാണ്. ഇതാണ് ജീവന്റെ ഉപശാന്തി വിശ്രാന്തി നിയമങ്ങൾ. ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവന്റെ നിയമങ്ങൾ പറഞ്ഞു വരുമ്പോൾ നമ്മൾ പലവട്ടം പല രൂപത്തിൽ പലയിടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. വിശ്രമമാണ്, വിശ്രാന്തിയാണ് പ്രവർത്തനം ചെയ്ത് മുൻപോട്ട് പോയി ക്ഷീണിച്ച ശരീരത്തിന് അതിൻ്റെ വ്യയം ചെയ്യപ്പെട്ട ഊർജത്തെ പുനഃസ്ഥാപിക്കാൻ ഉപകരിക്കുന്നത്. ശരീരപ്രവർത്തനം എന്ന് പറയുന്നത് ശരീരത്തിന്റെ ഊർജത്തെ ചെലവഴിക്കുന്നതാണ്. ഊർജം ചെലവഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ഊർജമായി മാറുന്നത് ശരീരം തന്നെയാണ് എന്നത് നമുക്കറിയാം. ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ശരീരത്തിൽ കൂട്ടിയിടികൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും തേയ്മാനമുണ്ടാകും. അപ്പോ ശരീരദ്രവ്യം തേയ്മാനം വന്ന് വ്യയം ചെയ്തു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഊർജവും ചെലവഴിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒരു പരിധിവരെ സംഭരിത ഊർജം, സംഭരിത ദ്രവ്യം ഒരു പരിധിവരെ ചെലവഴിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് പരിഹരിക്കാനായിട്ട് തുടർന്ന് പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല എന്ന ഒരു ആശയതലത്തിലേക്ക് ശരീരമെത്തും. അപ്പൊ തുടർന്ന് പ്രവർത്തനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ മുൻപോട്ട് പ്രവർത്തനം ആവശ്യമാണ് എന്ന മനസ്സിന്റെ ഒരു തോന്നൽ അവിടെ ഉണ്ടാകേണ്ടി വരും. ഒരു പ്രേരണ, ഉൾപ്രേരണ ഉണ്ടാകേണ്ടി വരും. ഈ ഉൾപ്രേരണ നിന്ന് കഴിയുമ്പോൾ ചെയ്യുന്ന കാര്യത്തോട് മടുപ്പ് തോന്നും, ചെയ്യുന്ന പ്രവർത്തനത്തിൽ മാന്ദ്യത വരും. പതുക്കെ പ്രവർത്തനം മന്ദീഭവിച്ചത് അവിടെ നിൽക്കും. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ ഉള്ളിലേക്ക് വലിയാൻ നമുക്ക് തോന്നുന്ന ആ ഒരു അവസ്ഥയാണ്, ആ ഒരു ഫീലാണ് ക്ഷീണമെന്നത്. അപ്പോൾ ഈ ക്ഷീണം വന്നു കഴിയുമ്പോൾ പിന്നീട് പ്രവർത്തിക്കാൻ തോന്നില്ല, പ്രവർത്തിക്കാനുള്ള ശേഷി കുറഞ്ഞതായിട്ട് അനുഭവപ്പെടും. പ്രവർത്തനം എന്തിനു വേണ്ടിയായിരുന്നു അതിനോടുള്ള താല്പര്യക്കുറവ്, മടുപ്പ് ഉണ്ടായി വരും. അപ്പോൾ നമുക്ക് ക്ഷീണമുണ്ടാകുന്നു. ക്ഷീണം വന്നു കഴിഞ്ഞാൽ അടുത്ത ചുവടെന്ന് പറയുന്നത് വിശ്രമിക്കുക എന്നുള്ളതാണ്. ഈ വിശ്രമത്തിന്റെ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? പ്രവർത്തിക്കുമ്പോഴും നമ്മൾ നിരന്തരം ശ്വാസോച്ഛ്വാസം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, വിശ്രമിക്കുമ്പോഴും അത് ഉണ്ടാകുന്നുണ്ട്. പ്രവർത്തിക്കുന്ന സമയത്ത് ശ്വാസോച്ഛ്വാസത്തിലൂടെ നമ്മളിലേക്ക് ഉള്ളിലേക്ക് എത്തുന്ന ഊർജം ചെലവഴിക്കപ്പെടുന്ന ഊർജത്തിനൊപ്പം കോമ്പൻസേറ്റ് ചെയ്ത് പോകും. അതിനകത്തേക്ക് ഇങ്ങനെ വന്നതും പോയതും സമമായി അത് ആ ഒരു ഒഴുക്കിലായി പോകും. അതിനുമപ്പുറത്തേക്ക് വിശ്രമത്തിന്റെ അവസ്ഥയിലേക്ക് ചെല്ലുമ്പോൾ ഈ ശ്വസിക്കുന്ന ആ ഊർജം, ശ്വസിക്കുന്ന വായുവിലൂടെ നമ്മിലേക്ക് എത്തുന്ന ചൈതന്യം, പ്രാണൻ, അത് നൽകുന്ന ഊർജം, അയണൈസ്ഡ് ഓക്സിജൻ, ഇതെല്ലാം കൂടെ ചേർന്നിട്ട് വ്യയമില്ലാത്തത് കൊണ്ട് തന്നെ ചൈതന്യമായി സംഭരിക്കപ്പെടും. നമുക്കറിയാം, ചൈതന്യം എന്ന് പറയുന്നതിന്റെ പ്രാഗ്രൂപം എന്ന് പറയുന്നത് ഘടനാ സമഗ്രതയിൽ രൂപം കൊണ്ട ഊർജത്തെ സംഭരിച്ചു വെക്കാനുള്ള ആ ശേഷിയാണ്. ആ ശേഷിക്കകത്തേക്ക് ബാഹ്യ പരിസരത്തു നിന്നും വരുന്ന ഊർജം അല്ലെങ്കിൽ ചൈതന്യം എന്നുള്ളത് അകത്തേക്ക് കയറി അതവിടെ ഇരിപ്പുറപ്പിക്കും. അങ്ങനെ വ്യയം ചെയ്ത ഊർജത്തിന്റെ സ്ഥാനം മുഴുവൻ ഈ പുതിയ ഊർജം കയ്യേറും, അവിടെ മുഴുവൻ നിറഞ്ഞ് സംഭരിക്കപ്പെടും. അതിൻ്റെ ഒപ്പം ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടായ തേയ്മാനം, ആ തേയ്മാനം നമ്മുടെ ശരീരത്തിലുണ്ടാക്കിയ കേടുപാടുകൾ, ആ കേടുപാടുകളെ പതുക്കെ ഒഴിവാക്കി അവിടെ സംഭരിത ഭക്ഷണത്തിൽ നിന്നും സംഭരിത പോഷണങ്ങളിൽ നിന്നും വേണ്ടുന്നത് എടുത്ത് പുതിയ കോശങ്ങൾ ഉണ്ടാക്കി ചയാപചയ പ്രക്രിയയുടെ ശരിയാം വിധമുള്ള ഒരു പ്രോസസ്സിലൂടെ കടന്നുപോയി ശരീരത്തെ പുനർനിർമ്മിക്കുക എന്നൊരു പ്രോസസ്സ് കൂടെ ചെയ്യും.
അപ്പോ ദ്രവ്യസംഭരണവും ഊർജ സംഭരണവും അതിന്റെ പരിസരത്ത് നിന്ന് നടക്കുന്നു. നാം നമ്മുടെ ഊർജ സംഭരണം എന്ന് പറയുന്നത് നമ്മുടെ പരിസരത്ത് നിന്നും നടത്തുന്നത് പോലെ നമുക്ക് വേണ്ടുന്ന ദ്രവ്യ സംഭരണം എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിച്ചുണ്ടാക്കുന്നത് പോലെ ഓരോ കോശവും അതിന്റെ ബാഹ്യ പരിസരത്തു നിന്ന്, അതായത് ഇന്റർസെല്ലുലാർ ഫ്ലൂയിഡ് അല്ലെങ്കിൽ കോശാന്തര ദ്രവ്യത്തിൽ നിന്നും തൻ്റെ പോഷകങ്ങളെ സ്വീകരിച്ചുകൊണ്ട് കോശം പുനർനിർമ്മിതി നടത്തും. അതിൻ്റെ ഒപ്പം തന്നെ ഊർജത്തെയും സംഭരിക്കും. അപ്പോൾ ദ്രവ്യവും ഊർജവും സംഘാടനം ചെയ്ത് സംഭരിച്ച് പുനഃസംഭരിച്ച് ശരീരം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തും. ഈ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുക എന്ന് പറയുന്നതിന് ഓർമ്മയുടെ ഒരു കൂടെയിരിപ്പുണ്ടാകുന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചാൽ വെള്ളം സാധാരണ പച്ചവെള്ളമായിരുന്ന അവസ്ഥയിൽ നിന്ന് തിളച്ചു മറിയുന്ന വെള്ളമായി മാറുകയും തീ കെടുത്തിക്കഴിഞ്ഞാൽ തിളച്ചു മറിയുന്ന വെള്ളം പതുക്കെ പതുക്കെ തണുത്ത് തണുത്ത് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്യും. പക്ഷെ ആദ്യം അത് വെറും വെള്ളമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് തിളപ്പിച്ചാറിയ വെള്ളമാണ്. രണ്ടിന്റെയും ഘടനയിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ തിളപ്പിച്ചാറിച്ചെന്ന് പറയുമ്പോൾ തിളച്ചു എന്ന ഒരു ഓർമ്മ അത് സംഭരിക്കുന്നുണ്ട്. അതുപോലെ ഒരു പ്രവർത്തനം ചെയ്ത് തേയ്മാനം സംഭവിച്ച് ഊർജവ്യയം നടത്തിയതിന് ശേഷം വിശ്രാന്തിയിലൂടെ ശരീരം പുനഃസംഭരിക്കപ്പെട്ടാൽ, പുനഃസ്ഥാപിക്കപ്പെട്ടാൽ അവിടെ പ്രവർത്തനം ചെയ്ത കാലത്തെയും വിശ്രമകാലത്തെയും ഓർമ്മകൾ കൂടെ അതിനുണ്ടായിരിക്കും. ഇപ്പോൾ പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് അതിവ്യയമുണ്ടായാൽ അല്ലെങ്കിൽ അനുചിതമായ ഒരു അവസ്ഥയിലൂടെ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അതെല്ലാം തന്നെ ഈ ഓർമ്മയുടെ ഭാഗമായിട്ടുള്ളിൽ ഉണ്ടാകുമെന്ന്. അപ്പോ ഏതൊരു പ്രവൃത്തി കഴിഞ്ഞാലും വിശ്രാന്തിയിലൂടെ ശരീരത്തെ പുനഃസ്ഥാപിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ നിയമം പറയുന്നത്. അതായത് ജീവന്റെ ഉപശാന്തി അഥവാ compensation, റീപോസ്. റീപോസ് എന്ന് പറയുന്നത് വിശ്രാന്തി. ഇത് രണ്ടും, compensation എന്ന് പറയുന്നത് എത്രയാണോ ചെലവാക്കിയത്, ചെലവാക്കിയതിനെ പുനഃസ്ഥാപിക്കും, പുനഃസംഭരിക്കും എന്നുള്ളത്. റീപോസ് എന്നുള്ളത് വിശ്രമം കിട്ടുമ്പോഴാണ് ഈ പുനഃസ്ഥാപനം നടക്കുന്നത് എന്നുള്ള ഈ രണ്ട് നിയമങ്ങളും ഒരുമിച്ചാണ് നമുക്ക് പറയാൻ കഴിയുക. അതുകൊണ്ടാണ് അത് law of compensation and repose എന്ന് പറയുന്നത്. അപ്പോൾ ജീവന്റെ ഉപശാന്തി വിശ്രാന്തി നിയമങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രവർത്തനം ചെയ്ത് ക്ഷീണിച്ച ശരീരം വിശ്രാന്തിയിലൂടെ അതിന്റെ നഷ്ടപ്പെട്ട ദ്രവ്യത്തെയും ഊർജത്തെയും പുനഃസംഭരിക്കും, പുനഃസ്ഥാപിക്കും എന്നതാണ്.
ഇതിനെ നമ്മൾ ടോട്ടലി നമ്മളൊരു വ്യവസ്ഥയിൽ വെച്ച് പറയുമ്പോൾ ഇതിനെ റെസിലിയൻസ് എന്നാണ് പറയുക. മാറിപ്പോയ അവസ്ഥയിൽ നിന്നും വീണ്ടും പുനഃസ്ഥാപിക്കുന്ന ഒരവസ്ഥ. ഒരു റബ്ബർ ബാൻഡ് വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്കുള്ള ഊർജം വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിൽ ചെലുത്തിയ ആ ബലം വിട്ടു കഴിഞ്ഞാൽ വീണ്ടും റബ്ബർ ബാൻഡ് പഴയ രൂപത്തിലേക്ക് വരും. ഇതാണ് റെസിലിയൻസ് എന്ന് പറയുന്ന പ്രക്രിയ, പുനഃസ്ഥാപനം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പുനഃസ്ഥാപനം ഉപശാന്തി വിശ്രാന്തി നിയമങ്ങളിലൂടെ ഏതൊരു വ്യവസ്ഥയിലും ചലനാത്മക വ്യവസ്ഥയിലും നടപ്പിലാകും. ഇത് നമ്മുടെ ശരീരത്തിൽ നിരന്തരം കാണുന്നതാണ്. നമ്മളൊരു പ്രവൃത്തി ചെയ്താൽ ക്ഷീണിക്കും, ക്ഷീണിച്ചു കഴിഞ്ഞാൽ വിശ്രമിക്കും, വിശ്രമിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പൂർണ്ണമായ ഊർജ്ജസ്വലതയോടുകൂടി എഴുന്നേറ്റ് വരും. ഈ വിശ്രമം പൂർത്തിയായി അല്ലെങ്കിൽ ഉപശാന്തി പൂർത്തിയായി എന്നപ്പോഴാണ് മനസ്സിലാവുക. നമ്മൾ ഉണർന്നു വരുന്ന സമയത്ത് ശരീരത്തിന് വേദനയോ ക്ഷീണമോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഉണർന്ന് വളരെ ഈസി ആയിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് വരും. അപ്പോഴാണ് ശരിക്കും നമ്മൾ ഉപശാന്തി വിശ്രാന്തി പ്രക്രിയകൾ നമ്മുടെ ഉള്ളിൽ ശരിയാം വിധം സംഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാവുക. പിന്നെ സാധാരണ രീതിയിൽ ഈ ക്ഷീണം മാറി വേദനയില്ലാത്ത പറയുന്നൊരവസ്ഥയുണ്ടല്ലോ, അത് നമ്മുടെ ഒരു ഫീലാണ്, അതൊരു വെർച്വൽ ആയിട്ടുള്ള അവസ്ഥയാണ്. സമ്പൂർണ്ണമായിട്ട് അത്തരത്തിലൊരു അവസ്ഥ വരണമെങ്കിൽ ദീർഘ ഉപവാസം നടക്കേണ്ടതുണ്ട്. ദീർഘോപവാസം നടന്നാൽ മാത്രമേ ഈ പൂർണ്ണമായിട്ടുള്ള ഉപശാന്തി വിശ്രാന്തിയും സംഭവിക്കുള്ളൂ. എങ്കിലും സാധാരണ രീതിയിൽ പ്രവർത്തനം കഴിഞ്ഞുള്ള ഒരു ഇരുത്തം, ഒരു നാപ്പ്, പവർ നാപ്പ് എടുക്കുന്നതിലൂടെ, അല്ലെങ്കിൽ നമ്മൾ ഒരു രാത്രിയിലെ നമ്മുടെ ഉറക്കത്തിലൂടെ കടന്നു പോകുന്നതിലൂടെ നമ്മൾ സാധാരണ രീതിയിൽ ഒരു ദിനചര്യ എന്ന രീതിയിൽ നമ്മുടെ ഉപശാന്തി വിശ്രാന്തി അവസ്ഥകൾ നമ്മൾ സാധൂകരിക്കുന്നുണ്ട്. അതിലും അപ്പുറത്തേക്ക് വേണ്ടി വരുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ വർഷത്തിൽ 2 തവണ ഉപവാസം എടുക്കണം എന്ന് പറയുന്നത്. ഉപവസിക്കുന്ന സമയത്താണ് ഇത് പൂർണ്ണമായിട്ട് സംഭവിക്കുക. അപ്പൊ ഈ പുനഃസ്ഥാപന ശേഷി, വ്യവസ്ഥയുടെ റെസിലിയൻസ് എന്നുള്ള ആ ഒരു സ്വഭാവം ജീവനുള്ള ശരീരത്തിൽ ഉപശാന്തി വിശ്രാന്തി നിയമങ്ങളുടെ രൂപത്തിലാണ് നിലകൊള്ളുന്നത്. നമ്മുടെ ശരീരത്തിൽ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നിരീക്ഷിക്കുക. അതിന് ഉള്ള അവസരം കൂടുതൽ കൂടുതൽ കൊടുത്തുകൊണ്ട് ശരീരത്തെ റീകൂപ്പ് ചെയ്യുക, റീബിൽഡ് ചെയ്യുക. അതിനുള്ള ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.